ഞാൻ ഉറക്കം എഴുന്നേൽക്കണത് ഒരു 9 മണിക്ക് ഉറക്കം എഴുന്നേൽക്കും. 9 മണിക്ക് ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ സൂപ്പർവൈസറുടെ നമ്പറാണ് കേട്ടോ. സൂപ്പർവൈസറുടെ അല്ല, സൂപ്പർവൈസറുടെ അല്ല, മറ്റേ ഞങ്ങൾക്ക് കോഴി ഇട്ടായിരുന്ന കമ്പനിയുടെ ഓണറുടെ നമ്പറാണ്. നിങ്ങളാരും അത് അടിച്ചുകൊണ്ട് പോകാതിരിക്കുക. അപ്പം എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ രാവിലെ ഒരു 9 മണി 8:50 കഴിയുമ്പോഴത്തേക്കും ഉണരും. ഉണർന്നിട്ട് 9 മണിയാകുമ്പോഴത്തേക്കും ഇക്കച്ചിയെ വിളിച്ചുണർത്തും. ഇക്കച്ചിക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനാണ് കേട്ടോ അലാറം. അപ്പം ഞാൻ വിളിച്ചുണർത്തും. വിളിച്ചുണർത്തിയിട്ട് ഞാൻ 9:15 9:30 വരെയൊക്കെ ആ ബെഡിൽ അങ്ങനെ കിടക്കും. ഫോണൊക്കെ സ്ക്രോൾ ചെയ്ത് യൂട്യൂബും ഇൻസ്റ്റയൊക്കെ നോക്കി അവിടെ അങ്ങനെ കിടക്കും. കിടന്നിട്ടൊരു 9:20 9:30-ക്കകത്ത് എഴുന്നേക്കും. എഴുന്നേറ്റ് വന്ന് ബ്രഷ് ചെയ്ത് കുറച്ച് കട്ടനൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. നിന്നിട്ട് ഈ കിളിക്കുട്ടന്മാരെ നമ്മൾ രാത്രി കിച്ചണിലാണ് കേട്ടോ ഇവിടെ. കിച്ചണിലിട്ടിട്ട് രാത്രി മറ്റേ കണ്ടം പൂച്ചയൊക്കെ വന്ന് പിടിക്കുമോ, അല്ലെങ്കിൽ രാത്രിയല്ലേ ഒറ്റയ്ക്കല്ലേ പുറത്തിടണ്ട എന്ന് വിചാരിച്ചിട്ട് കിച്ചണിലാണ് കേട്ടോ ഇവിടെ. അവിടെ നിന്ന് രാവിലെ ഞാൻ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ട് ഉമ്മാരെ ഇതേപോലെ ജനലിൽ തൂക്കിയിടും. ആ തൂക്കിയിട്ടേക്കുന്ന കമ്പി ബേബിയുടെ തൊട്ടിലിൻ്റെ കമ്പിയാണ്. അതിലാണ് ഞാൻ അവന്മാരെ കൊരുത്തിട്ടേക്കുന്നത്. അപ്പോൾ അവന്മാരെ അങ്ങനെ ഇടും. പിന്നെ ഫിഷ് കുട്ടിന് ഫുഡ് കൊടുക്കും. എന്നിട്ട് എൻ്റെ ബേബി ഉണരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. എൻ്റെ ബേബി ഇപ്പോഴും ഉറങ്ങുകയാണ് ഗൈസ്. ഉറങ്ങി എഴുന്നേക്കട്ടെ. അപ്പോൾ ബാക്കി എൻ്റെ ബേബി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് നിൽക്കുന്ന കോലാണ് കേട്ടോ. അത് സ്വന്തമായിട്ട് ഡോറ് തുറന്ന് ഉറക്കം എഴുന്നേറ്റാൽ സ്വന്തമായിട്ട് ഡോറ് തുറന്ന് ഇറങ്ങി വരും. ഇറങ്ങി വന്നതേ ഉള്ളൂ. സോക്സൊക്കെ ഇട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇറങ്ങി വന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോയി ബ്രഷൊക്കെ ചെയ്ത് പാലൊക്കെ കുടിച്ച് ചുന്ദരിയായിട്ട് വരാം. ടാറ്റ കുഞ്ഞി, ടാറ്റാ. ഞങ്ങൾ പല്ല് തേച്ചിട്ട് വന്നു. പല്ല് തേച്ചിട്ട് വന്നു. ഇനി നമ്മൾ കഴിക്കാൻ പോണു. ബേബിയുടെ ആന എവിടെ? ബേബിയുടെ ആന, നിക്കടിലുള്ള ആന എവിടെ? കാച്ചോത്തെ ആന കണ്ടോ? എവിടെ എവിടെ ആന? അപ്പൊ ഇനി നമുക്ക് കഴിക്കാൻ പോവാം. ദോശയാണ് കേട്ടോ കഴിക്കാൻ. ബേബി നോർമലി ഒരു ദോശ കഴിക്കും. ചിലപ്പോൾ 1.25 ദോശ വരെയൊക്കെ പോയാലായി. പോകുന്നില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും 1.25 ദോശ വരെയൊക്കെ പോയാലായി. ഞങ്ങൾക്ക് ദോശയ്ക്ക് ഉരുളക്കിഴങ്ങ് കടിയാണ്. ഉരുളക്കിഴങ്ങ് കടി. ബേബി കറി നല്ലോണം കഴിക്കും കേട്ടോ. ഏത് കറിയായാലും നല്ലോണം കഴിക്കും. അതാണ് ഞാൻ കറി തോനെ എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിക്കാനിരുന്നു. ബേബിയുടെ ദോശയും കറിയും എൻ്റെ ദോശയും കറിയും അവിടെയാണ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം. Okay, high five.
Good boy. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു. കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുവാണ്. ഇനി കുറച്ച് വീട്ടിലെ ജോലികൾ കുറച്ച് ബാക്കിയുണ്ട്. വീട് തൂക്കുക, തുടയ്ക്കുക, പാത്രം കഴുകുക, അങ്ങനെയുള്ള കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കുളിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക, ബേബി ഉറക്കുക, രാത്രി വീണ്ടും കളിക്കുക, രാത്രി കഴിക്കാൻ കൊടുക്കുക, ഉറക്കുക. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഡെയിലി റുട്ടീൻ പറഞ്ഞത്. രാവിലെയാണ് ഇത്തിരി വ്യത്യാസത്തിൽ എന്തെങ്കിലും സംഭവിക്കണേ. വ്യത്യാസം ഉറക്കം എഴുന്നേൽക്കുന്നതൊക്കെ തന്നെ ആയിരിക്കും. സമയ വ്യത്യാസത്തിനനുസരിച്ച് സമയവ്യത്യാസത്തിനനുസരിച്ചൊക്കെ ആയിരിക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ, സീ യു. ഉപ്പത്തെ ഉപ്പ പാ.